ട്രംപിന്റെ അമേരിക്ക ഏർപ്പെടുത്തിയ ഏറ്റവും കൂടിയ പകരച്ചുങ്കം. സമ്പൂർണ വ്യാപാര യുദ്ധത്തിന് തുടക്കം കുറിച്ചുകൊണ്ടാണ് ഇന്ത്യയുൾപ്പെടെ 60 രാജ്യങ്ങൾക്ക് മേൽ US president Donald Trump പകരച്ചുങ്കം പ്രഖ്യാപിച്ചത്. നേരത്തെ പ്രഖ്യാപിച്ച 25 ശതമാനത്തിന് പുറമെ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് യുക്രൈൻ യുദ്ധത്തിൽ അവരെ സഹായിക്കാനാണ് തുടങ്ങിയ വരട്ടു ന്യായങ്ങൾ പറഞ്ഞ് വീണ്ടും 25%. അത് ഓഗസ്റ്റ് 27-ന് പ്രാബല്യത്തിൽ വരുന്നതോടെ ഇന്ത്യക്കുള്ള US തീരുവ 50 ശതമാനമാകും. വിദേശ രാജ്യങ്ങൾക്ക് മേൽ US ചുമത്തിയ തീരുവകളിൽ ഏറ്റവും ഉയർന്ന നിരക്കാണിത്. ഇന്ത്യയല്ലാതെ ഈ വലിയ നികുതി ചുമത്തിയ രാജ്യം ബ്രസീൽ മാത്രമാണ്. 50% തീരുവ ഇന്ത്യക്ക് തിരിച്ചടിയാകുമോ? എങ്ങനെയാണ് ഇന്ത്യയെ ഇത് ബാധിക്കുക? ഏതൊക്കെ മേഖലകൾക്കാണിത് ബാധകമാകുക? ആദ്യം ഉയർന്ന തീരുവ ചുമത്തപ്പെട്ട രാജ്യങ്ങളുടെ പട്ടിക പരിശോധിക്കാം. പാകിസ്ഥാൻ 19%, ബംഗ്ലാദേശ് 20%, ശ്രീലങ്ക 20%, Syria 41%, Laos 40%, Myanmar 40%, Switzerland 39%, Iraq 35%, Serbia 35%, ദക്ഷിണാഫ്രിക്ക 30%, ചൈന 30%, ഇന്ത്യ 50%, ബ്രസീൽ 50%. നിലവിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ കയറ്റുമതി വിപണിയാണ് അമേരിക്ക. ട്രംപിന്റെ അധിക തീരുവ യുഎസിലേക്കുള്ള ഇന്ത്യയുടെ 55% മുതൽ 60% വരെ കയറ്റുമതിയെ നേരിട്ട് ബാധിച്ചേക്കുമെന്നാണ് Federation of Indian Export Organisation വ്യക്തമാക്കുന്നത്. 50% തീരുവ ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതിയുടെ ചെലവുയർത്തും. ടെക്സ്റ്റൈൽ, സമുദ്രോൽപ്പന്നങ്ങൾ, തുകൽ ഉൽപ്പന്ന മേഖലകളിൽ വലിയ ആഘാതമുണ്ടാക്കും. മറ്റു വിപണികളുമായി മത്സരിക്കാനാകാതെ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ പുറന്തള്ളപ്പെടുമോ എന്നും ആശങ്കയുണ്ട്. കയറ്റുമതിയിലെ പ്രതിസന്ധി ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ചയിൽ 1% വരെ ഇടിവുണ്ടാക്കിയേക്കാം. നടപ്പു സാമ്പത്തിക വർഷം 6.5% വളർച്ചയാണ് റിസർവ് ബാങ്ക് പ്രതീക്ഷിക്കുന്നത്. മുൻവർഷങ്ങളിലെ 8 ശതമാനത്തേക്കാൾ ഏറെ താഴെയാണിത്. നിലവിൽ പ്രധാന കയറ്റുമതി മേഖലകളായ ഇലക്ട്രോണിക്സ്, ഫാർമ വിഭാഗങ്ങളിൽ തീരുവ ബാധകമാക്കിയിട്ടില്ല. വൈകാതെ ഈ മേഖലകളിലും പ്രഖ്യാപനം വന്നേക്കാം. ഏറ്റവും കൂടുതൽ തിരിച്ചടി നേരിടുന്ന മേഖലകളിലൊന്നാണ് ടെക്സ്റ്റൈൽ വ്യവസായം. നിലവിൽ വിവിധ തുണിത്തരങ്ങൾക്കുള്ള 34.5% മുതൽ 48.4% വരെയുള്ള തീരുവ ഇനി 59% മുതൽ 63.9% വരെയായി ഉയരും. മെഷീനറി, കാർപ്പറ്റുകൾ, ഓർഗാനിക് കെമിക്കൽ എന്നിവയുടെ കയറ്റുമതിയും വെല്ലുവിളി നേരിടും. ഈ മേഖലകളിൽ ഇന്ത്യയുമായി മത്സരിക്കുന്ന രാജ്യങ്ങൾക്ക് തീരുവ കുറവാണ് എന്നതാണ് പ്രധാന ആശങ്ക. അങ്ങനെ US വിപണിയിലെ ഇന്ത്യയുടെ മേൽക്കൈ നഷ്ടപ്പെട്ടേക്കാം. രാജ്യത്തെ സമുദ്രോൽപ്പന്ന മേഖലയിൽ മാത്രം 25,000 കോടിയുടെ കയറ്റുമതി നഷ്ടമുണ്ടാകുമെന്നാണ് വിലയിരുത്തൽ.
ഇന്ത്യയുടെ ഏറ്റവും വലിയ സമുദ്രോൽപ്പന്ന വിപണിയാണ് യുഎസ് എന്നത് ട്രംപിന്റെ അധിക തീരുവ ഇത്രമേൽ ആഘാതമേൽപ്പിക്കാനുള്ള സാധ്യത ഉയർത്തുന്നു. ഇന്ത്യയുടെ 60,000 കോടി വരുന്ന സമുദ്ര വിഭവ കയറ്റുമതിയുടെ 40 ശതമാനവും ചെന്നെത്തുന്നത് യുഎസിലേക്കാണ്. ഇതിൽ ചെമ്മീനാണ് മുൻപന്തിയിൽ. കഴിഞ്ഞ വർഷം 23 ലക്ഷം ഡോളറിന്റെ ചെമ്മീനാണ് കയറ്റുമതി ചെയ്തത്. അതിനാൽ തീരുവയിലുണ്ടായ പ്രഹരം 2 കോടി ചെമ്മീൻ കർഷകരെയും അനുബന്ധ തൊഴിലാളികളെയും നേരിട്ട് ബാധിക്കുമെന്നാണ് കണക്കാക്കുന്നത്. സമുദ്രോൽപ്പന്ന കയറ്റുമതിയിൽ ഇന്ത്യയുടെ പ്രധാന എതിരാളിയായ എക്വഡോറിന് യുഎസ് 10% തീരുവ മാത്രമാണ് ചുമത്തിയിട്ടുള്ളത്. ഇന്തോനേഷ്യയ്ക്കും വിയറ്റ്നാമിനും യഥാക്രമം 19, 20 ശതമാനമാണ് തീരുവ. താരതമ്യേന കുറഞ്ഞ തീരുവയുള്ള ഈ രാഷ്ട്രങ്ങൾ നിലവിലെ സാഹചര്യം മുതലാക്കി കൂടുതൽ സമുദ്രോൽപ്പന്നങ്ങൾ യുഎസിലേക്ക് ഒഴുക്കും. ഇതുവഴി ഇന്ത്യയുടെ സമുദ്രോൽപ്പന്നങ്ങൾക്ക് അമേരിക്കൻ വിപണിയിൽ മേൽക്കോയ്മ നഷ്ടമാകും. ഇന്ത്യക്ക് ദോഷമാകുന്ന നിലയിൽ തന്നെ യുഎസിന്റെ തീരുവ തുടരുകയാണെങ്കിൽ കടൽ വിഭവ കയറ്റുമതിക്കാർ നഷ്ടത്തിൽ നിന്ന് കരകയറാൻ മറ്റ് വിപണികൾ തിരഞ്ഞു പോകേണ്ടിയും വരും. സമുദ്രോൽപ്പന്ന കയറ്റുമതിയിൽ തീരുവ ആന്ധ്ര കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ബാധിക്കുക കേരളത്തെയാകും. രാജ്യത്തെ സമുദ്രോൽപ്പന്ന കയറ്റുമതിയിൽ 14% കേരളത്തിൽ നിന്നാണ്. കൂടാതെ കേരളത്തിൽ നിന്നുള്ള സുഗന്ധവ്യഞ്ജനങ്ങൾ, കയർ തുടങ്ങിയവയും ഏറ്റവും കൂടുതൽ കയറ്റി അയക്കുന്നത് യുഎസിലേക്കാണ്. 908 കോടിയുടെ തേയില, 47,000 ടൺ കശുവണ്ടിപ്പരിപ്പ് തുടങ്ങിയവയാണ് കേരളത്തിൽ നിന്ന് യുഎസിലേക്ക് കയറ്റുമതി ചെയ്യുന്നത്. 2024-ൽ 5113 കോടിയുടെ സുഗന്ധവ്യഞ്ജനങ്ങൾ യുഎസിലേക്ക് കയറ്റുമതി ചെയ്തു. യുഎസിന്റെ തീരുവ ഏറ്റവും കൂടുതൽ ബാധിക്കുക കേരളത്തിന്റെ കാർഷിക സമുദ്രോൽപ്പന്ന മേഖലയാണെന്ന് അർത്ഥം. യുഎസിലെ ഇന്ത്യൻ സ്റ്റോറുകളിൽ ഉൽപ്പന്നങ്ങളുടെ വില കൂടാനും അധിക തീരുവ കാരണമാകും. കേരളത്തിൽ നിന്നുള്ള IT കയറ്റുമതിയുടെ സിംഹഭാഗവും യുഎസിലേക്കാണ് എന്നതും ആശങ്കയുണ്ടാക്കുന്നതാണ്. നിലവിൽ IT സേവന മേഖലയ്ക്ക് തീരുവ ബാധകമല്ലെന്നാണ് സൂചനകൾ. ഒരുപക്ഷെ IT മേഖലയ്ക്കും തീരുവ ഏർപ്പെടുത്തുന്ന സാഹചര്യമുണ്ടായാൽ ഇത് ആദായ നികുതി, കോർപ്പറേറ്റ് നികുതി തുടങ്ങിയ സർക്കാർ വരുമാനങ്ങളെ ബാധിക്കും. യുഎസിന് ബദൽ വിപണി കണ്ടെത്തുക എന്നത് പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ 50% എന്ന തീരുവ നിരക്കിൽ മാറ്റമില്ലെങ്കിൽ കേരളത്തിന്റെ കയറ്റുമതി വ്യവസായം പ്രതിസന്ധിയിലാകും. ട്രംപിന്റെ തീരുവയിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, ഇന്ത്യയേക്കാൾ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്ന രാജ്യമാണ് ചൈന. പക്ഷേ യുഎസ് ഇതിന്റെ പേരിൽ ചൈനയ്ക്ക് അധിക തീരുവ ചുമത്തിയിട്ടില്ല. 2024-ൽ ഇന്ത്യ റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്തത് 5270 കോടി ഡോളറിന്റെ അസംസ്കൃത എണ്ണയാണ്. അതേസമയം ചൈന വാങ്ങിയതാകട്ടെ 6260 കോടിയുടെ എണ്ണയും. അതേസമയം ചൈനയ്ക്ക് ഓഗസ്റ്റ് 12-ന് ശേഷം ഉയർന്ന തീരുവ വന്നേക്കാമെന്ന സൂചനകളും നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം യുഎസ് 330 കോടി ഡോളറിന്റെ ഉൽപ്പന്നങ്ങൾ റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്തിരുന്നു എന്നതും ശ്രദ്ധേയമാണ്. യുഎസ് സഖ്യകക്ഷിയായ യൂറോപ്യൻ യൂണിയനും എണ്ണയുൾപ്പെടെയുള്ള റഷ്യൻ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നുണ്ട്.
ഇവർക്കാർക്കും ഇല്ലാത്ത പിഴ ഇന്ത്യക്ക് മാത്രം ഏർപ്പെടുത്തിയത് യുഎസിന്റെ ഇരട്ടത്താപ്പാണെന്നതാണ് ആക്ഷേപം. വ്യക്തിപരമായി എന്ത് നഷ്ടം നേരിടേണ്ടി വന്നാലും രാജ്യത്തെ കർഷകരുടെയും മീൻപിടുത്ത തൊഴിലാളികളുടെയും ക്ഷീരകർഷകരുടെയും താൽപര്യം സംരക്ഷിക്കും. ഇന്ത്യ വിട്ടുവീഴ്ച ചെയ്യില്ല എന്നുമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കിയത്. കർഷകരുടെ താൽപര്യമാണ് പരമപ്രധാനം. വ്യക്തിപരമായി ഇതിന് കനത്ത വില നൽകേണ്ടി വരുമെന്നറിയാം, എങ്കിലും അതിന് തയ്യാറാണ് എന്നും മോദി പറയുന്നു. പ്രധാനമന്ത്രിയുടെ ഉറ്റ സുഹൃത്താണ് ട്രംപ് എന്ന് പറയപ്പെടുന്നുണ്ടെങ്കിലും ആ സൗഹൃദം വ്യാപാര ബന്ധങ്ങളിൽ കാണുന്നില്ല എന്നതാണ് പരക്കെ ഉയരുന്ന വിമർശനം. ബദൽ വഴികൾ ഇന്ത്യ കണ്ടെത്താനുള്ള ശ്രമം അണിയറയിൽ നടത്തുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കാം. ഇല്ലെങ്കിൽ ഇന്ത്യ വലിയ വില കൊടുക്കേണ്ടി വന്നേക്കാം.